ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കിടില സാധനമാണിത്, നമ്മുടെ RED BULL എന്ന് പറഞ്ഞാൽ, അതായത് RED BULL energy drink. ഈ RED BULL energy ഡ്രിങ്കിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എന്നാലും പലപ്പോഴും പലരും ഉപയോഗിച്ചുകൊണ്ടിട്ടുള്ള ഒരു സാധനമാണ് ഈ RED BULL എന്ന് പറഞ്ഞാൽ. വേൾഡിലെ നമ്പർ 1 എനർജി ഡ്രിങ്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇനി ഒട്ടും താമസിക്കേണ്ട, നമുക്ക് അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. So let's start the video right now. ആദ്യം തന്നെ നമുക്ക് ഈ റെഡ് ബുള്ളിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ, RED BULL എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എനർജി ഡ്രിങ്ക് എന്നാണ്. പക്കാ നമ്മുടെ ബോഡിക്ക് എക്സ്ട്രാ എനർജി നൽകുന്ന ഒരു സ്റ്റിമുലേഷൻ നൽകുന്ന ഒരു എനർജി ഡ്രിങ്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ സത്യം പറഞ്ഞാൽ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബേസിക്കലി നമുക്ക് പറഞ്ഞാൽ നമ്മൾ ടയേർഡൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക്, അതായത് നമ്മുടെ എനർജിയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയമല്ല, ആ സമയങ്ങളിൽ കൂടുതൽ എനർജി കിട്ടാൻ വേണ്ടി ഒരു ബൂസ്റ്റപ്പ് എന്ന രീതിയിൽ കുടിക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഈ എനർജി ഡ്രിങ്ക്, അതല്ലെങ്കിൽ RED BULL എന്ന് പറയുന്ന സാധനം. അതോടൊപ്പം തന്നെ ബേസിക്കലി പല ആൾക്കാരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സ്പോർട്സിലെ പല ആൾക്കാരും ഇത് ഉപയോഗിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് യങ്സ്റ്റേഴ്സ് സാധാരണ ഇത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ സാധാരണ ആൾക്കാർ ഇത് പലതരത്തിലുള്ള ഡ്രിങ്ക്സിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അതായത് ചിലപ്പോൾ ചില ആൾക്കാർ മദ്യത്തിന് കൂടെ ഉപയോഗിക്കുന്നുണ്ട്. അതല്ലാത്ത ആൾക്കാർ സ്ഥിരമായിട്ട് ജസ്റ്റ് ഒരു സോഫ്റ്റ് ഡ്രിങ്ക് എന്ന നിലയിൽ കുടിക്കുന്നവരുണ്ട്. അങ്ങനെ പല തരത്തിൽ ആൾക്കാർ പല രീതിയിൽ ഇത് കുടിക്കുന്നുണ്ട്. ഇതിന് ബേസിക് അടിസ്ഥാനമായിട്ട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് സ്റ്റിമുലേറ്റ് ചെയ്യുക, അതായത് എനർജി കൂട്ടാൻ വേണ്ടി, നമ്മുടെ ബോഡിക്ക് എനർജി കൂട്ടാൻ വേണ്ടിയുള്ള ഒരു ഡ്രിങ്ക് എന്ന രീതിയിൽ മാത്രമാണ് ഇത് കമ്പനി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ എന്നാലും ഇന്ന് അവർ വെറൈറ്റി ആയിട്ട് വേറെ പലതരത്തിലുള്ള ഫ്ലേവറുകൾ കാര്യങ്ങളൊക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ബേസിക് എന്താണെന്ന് വെച്ചാൽ എനർജി കൂട്ടുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ്. സത്യം പറഞ്ഞാൽ ബേസിക്കലി ഇതിൻ്റെ എനർജി കൂട്ടുക എന്നുള്ള ഉദ്ദേശം വളരെ കറക്റ്റാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു 250 ml ഉള്ള ഈ ഒരു ക്യാനിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം ഇവർ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ആദ്യം തന്നെ ഇവർ റെഡ് കളറിൽ ഇവിടെ പ്രോപ്പറായിട്ട് എഴുതിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ടയർഡ്നെസ്സിനെ കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഡ്രിങ്ക് ആണെന്ന് വ്യക്തമായിട്ട് ഇവർ റെഡ് കളറിൽ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ ഇൻഗ്രീഡിയൻ്റിൻ്റെ ഡീറ്റെയിൽസും ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇൻഗ്രീഡിയൻ്റിൻ്റെ ഡീറ്റെയിൽസിലാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ അകത്ത് ഏതൊക്കെ ഇൻഗ്രീഡിയൻ്റാണ് നമുക്ക് ഗുണം നൽകുന്നത് ദോഷം നൽകുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഇൻഗ്രീഡിയന്റിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇവർ എഴുതിയിരിക്കുന്ന ഒരു കാര്യം, energy drink high caffeine contain, not to be recommended for the children or pregnant woman or breast feeding woman എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് നമുക്കറിയാം ഇത് ഹൈലി കഫീൻ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല, അതോടൊപ്പം തന്നെ പ്രഗ്നൻറ്റ് വുമൺസിനും ഉപയോഗിക്കാൻ പാടില്ല, പിന്നെ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന അമ്മമാരും ഉപയോഗിക്കാൻ പാടില്ല എന്ന് മൂന്ന് കാര്യം വ്യക്തമായിട്ട് ഇവർ എഴുതിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഹൈ കഫീൻ അടങ്ങിയിട്ടുണ്ട്. സോ അതാണ് നമ്മുടെ ബ്ലഡ് വഴി നമുക്ക് എനർജി കൂട്ടാൻ വേണ്ടി സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം. അപ്പോൾ അതാണ് ബേസിക്കലി അവരവിടെ വാർണിംഗ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് അകത്ത് ഒരു ഡീറ്റെയിൽസ് എഴുതിയിരിക്കുന്നത് വാട്ടറുണ്ട്, ഗ്ലൂക്കോസ് അടങ്ങിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ സിട്രിക് ആസിഡ് ഉണ്ട്, കാർബൺ ഡയോക്സൈഡ് ഉണ്ട്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് വെച്ചാൽ ടൊറൈൻ എന്ന് പറയുന്ന സാധനമാണ്. ടൊറൈൻ എന്ന് പറയുന്ന സാധനം 0.4% അടങ്ങിയിട്ടുണ്ട്. അതായത് അതും നമ്മുടെ ശരീരത്തിൻ്റെ ഈ എനർജി കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്, സിന്തറ്റിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനമാണത്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മെയിനുള്ള കാരണം. പിന്നെ അതോടൊപ്പം തന്നെ മഗ്നീഷ്യമുണ്ട്, പിന്നെ കഫീൻ അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ കഫീൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. കഫീൻ 0.03% കഫീൻ അടങ്ങിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ടൊറൈൻ എന്ന് പറഞ്ഞ സാധനം 0.4% അടങ്ങിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കുറച്ച് വൈറ്റമിൻസ് ഉണ്ട്, അതായത് വൈറ്റമിൻ B6, vitamin 12, പിന്നെ ഫ്ലേവറിങ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ പിന്നെ കളർ, ഈ സാധനം, അതായത് കളർക്ക് കൊടുക്കാനുള്ള സാധനങ്ങൾ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ബേസിക്കലി ഈ RED BULL എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബേസിക്കലി ഒരു ഡീറ്റെയിൽസ് ഇവർ എഴുതിയിരിക്കുന്നത്, ഇതിൻ്റെ അകത്ത് 250 ml ആണ് ഞാൻ നേരത്തെ പറയുന്നത്. ഇതിൻ്റെ അകത്ത് 100 ml നമ്മൾ കുടിക്കുകയാണെങ്കിൽ 195 കാലറി അല്ലെങ്കിൽ ആ ഒരു എനർജി നമുക്ക് കിട്ടും എന്നാണ് ഇതിൻ്റെ അകത്ത് ബേസിക്കലി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 250 എന്ന് പറയുമ്പോൾ ഏകദേശം 250 അടുത്ത് തന്നെയുള്ള കാലറി അല്ലെങ്കിൽ എനർജി കിട്ടും. സോ അത് ഹൈ ആണ്, ഭയങ്കര ഹൈ ആണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല, ഭയങ്കര ഹൈ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു കണക്ക് താരതമ്യം ചെയ്യുവാണെങ്കിൽ, ഞാൻ എക്സാമ്പിൾ ചുമ്മാ സംഭവം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ സാധാരണ മദ്യപിക്കുന്നവരാണെങ്കിൽ നല്ല ടയേർഡായിരിക്കും. ഓവർ മദ്യപിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നല്ല ഹാങ് ഓവർ അല്ലെങ്കിൽ നല്ല ടയേർഡ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവല്ലോ. അങ്ങനെയുള്ളപ്പോൾ സാധാരണ രീതിയിൽ മലയാളി ചെയ്യാറുള്ളത് ഒരു സോഡാ നാരങ്ങ കുടിക്കുകയൊക്കെയാണ് സാധാരണ ചെയ്യാറുള്ളത്. പക്ഷേ ആ സമയത്ത് ഒരു RED BULL നിങ്ങൾ കംപ്ലീറ്റ് ഒരു 5 മിനിറ്റ് കൊണ്ട് ഒന്ന് കുടിച്ച് തീർത്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് 3 അവർ അല്ലെങ്കിൽ 4 അവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ RED BULLിൻ്റെ അകത്ത് ഈ പറഞ്ഞ ബുള്ളിനെ പോലെ തന്നെ ഇരിക്കും. അതായത് നല്ല ഹൈ പവറായിട്ട് ഈ ടയർഡ്നെസ് കംപ്ലീറ്റ് മാറി നിൽക്കും. സോ അത് ഡാം ഷുഗറാണ്, അബ്സല്യൂട്ട്ലി ഷുഗറായിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ഞാൻ ഈ പറയുന്നത്, ഇതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഇതിനൊട്ട് താമസിക്കട്ടെ, നമുക്കിത് പൊട്ടിച്ച് നോക്കാം. അതിനുശേഷം ഒന്ന് കുടിച്ച് നോക്കാം, കളർ ഡീറ്റെയിൽസ് കാണുകയും ചെയ്യാം. അപ്പോൾ അതാ പൊട്ടിച്ച് ഒന്ന് സ്മെല്ല് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം വെച്ചാൽ ടോണിക് ഉണ്ടല്ലോ, സാധാരണ നമ്മുടെ ടോണിക്ക്, കുട്ടികളുടെ ടോണിക്ക് അല്ലെങ്കിൽ മുതിർന്ന ടോണിക്കാണ്, ആ ഒരു ടോണിക്കിൻ്റെ ഒരു സ്മെല്ലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കളർ ശരിക്കും മനസ്സിലാവും. അപ്പോൾ ഈ ഗ്ലാസ്സിലേക്ക് ഇതാ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന സാധനം വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന, അത് നമുക്ക് വേണമെങ്കിൽ ഒരു ബിയറിൻ്റെ ഒരു കളറ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു ചെറിയ രീതിയിൽ കളർ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും അല്ലേ? ഒരു സാധാരണ നമ്മുടെ KM strong beer അല്ലെങ്കിൽ എന്താണ് പ്രീമിയം ബിയർ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ആ രീതിയിൽ പറയാവുന്നതാണ്. ഓക്കെ, ഒന്ന് അടുപ്പിച്ച് പിടിച്ച് ഒന്ന് സ്മെല്ല് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള ആ ഒരു ടോണിക്കിൻ്റെ സ്മെല്ലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ചൂടെ ആ ബബിള് കാര്യങ്ങളൊക്കെ പോയി കഴിയുമ്പോൾ കറക്റ്റ് ഓൾമോസ്റ്റ് ഒക്കെ നമുക്കൊരു ബിയറിൻ്റെ ഒരു രീതി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് ഒന്ന് ടേസ്റ്റ് കൂടെ ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ചെയ്യുമ്പം ഒരു പ്രത്യേകത, നമ്മുടെ മണം പോലെ തന്നെ, അതായത് ടോണിക്കിൻ്റെ മണം പോലെ തന്നെ ആ ഒരു ടേസ്റ്റ് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരു അല്പം പുളി ഫീൽ ചെയ്യുന്നുണ്ട്, പിന്നെ മധുരവും ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഇതാണ് ബേസിക്കലി ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാലോ. അതന്നെ. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇത് സ്പാർക്ലിംഗ് ആണ്, അതായത് കാർബൺ ഡൈ ഓക്സൈഡ് കയറ്റിയേക്കുന്നതാണ്. അപ്പോൾ നല്ല ഒരു സ്പാർക്ലിംഗ് എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല സ്വീറ്റാണ്, ഒരല്പം പുളിയുമുണ്ട്, ടോണിക്കിൻ്റെ ടേസ്റ്റും ഇതെല്ലാം കൂടിയാണ് സംഭവം ഇത്. സംഭവം ബേസിക്കലി കുടിക്കാൻ നല്ല ടേസ്റ്റാണ് എന്ന് വേണമെങ്കിൽ പറയാം. ടോണിക്കിൻ്റെ ചൊവ ഇഷ്ടമില്ലാത്തവർക്ക് സ്വാഭാവികമായിട്ടും ഇത് അത്ര ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. പക്ഷേ അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് സൂപ്പറാണ്. ഇനി ഒരു കാര്യം, ചില ആൾക്കാർ ഇതിൻ്റെ ടേസ്റ്റിനെ പറ്റി ബേസിക്കലി വറീഡേ അല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് പലരും കുടിക്കുന്നത് ഇതിൻ്റെ അകത്ത് പറയുന്നത് പോലെ തന്നെയുള്ള എനർജി കിട്ടാൻ വേണ്ടി മാത്രമാണ്. നല്ല ടയർഡ്നെസ് ഒക്കെ ആണെങ്കിൽ വേറെ ഒന്നും ആൾക്കാർ നോക്കാറില്ല, ഇത് ഗ്ലാസ്സിലൊന്നും പൊട്ടിച്ച് കുടിക്കാറില്ല, ഇങ്ങനെ പൊട്ടിച്ച് ചേട്ടൻ നേരിട്ട് ഇങ്ങനെ കുടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് അതിനെ വെച്ച ടേസ്റ്റോ കാര്യങ്ങളൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അവർക്ക് വേണ്ട എനർജിയാണ്, ആ എനർജി കിട്ടുമെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. 100% ഞാൻ പറയാം, പക്ക പക്ക നമുക്ക് ആ എനർജി കിട്ടും. ഞാൻ ഒരിക്കൽ കൂടി പറയാം, വെറും ടയേർഡായിട്ട് നമ്മളിരിക്കുന്ന സമയത്ത് ഒരു എനർജി ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ പക്കയാണ്. പക്ഷെ നെക്സ്റ്റ് 3 അല്ലെങ്കിൽ 4 അവേഴ്സിലേക്ക് അത് നിൽക്കുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത. ഓക്കെ, അപ്പോൾ കൊള്ളാം. ഞാൻ പലപ്പോഴും ഇത് കുടിച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഫീലിങ്സ് എനിക്കറിയാം എന്നതുകൊണ്ട് തന്നെയാണ് ഞാനിതിനെ ഉറപ്പിച്ച് പറയാൻ കാര്യം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അതായത് നമ്മുടെ ടയർഡ്നെസ് കംപ്ലീറ്റ് മാറ്റും. ഒരു നെക്സ്റ്റ് കുടിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് 3 to 4 hours എന്ന് പറഞ്ഞാൽ ഒരു സംശയവുമില്ല. പിന്നെ നല്ല സ്വീറ്റാണ്, നല്ലൊരു ടേസ്റ്റാണ്, നല്ല സ്പാർക്ലിംഗ് ആണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഐസ് ക്യൂബ് ഒക്കെ ഇട്ട് കുടിക്കുവാണെങ്കിലും സൂപ്പറായിരിക്കും. ഇനി ഇതിൻ്റെ ദോഷം എന്ന് പറയുന്ന സംഭവം കൂടി ഉണ്ട്. അതായത് എല്ലാവർക്കും ഇത് പിടിക്കത്തില്ല. അത് ബേസിക്കലി ഞാൻ പറഞ്ഞാൽ ഷുഗർ രോഗികൾ ഇതൊരു കാരണവശാലും കുടിക്കരുത്. ഈ ഒരു ഒറിജിനൽ കുടിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ റെഡ് ബുള്ളിൻ്റെ തന്നെ ഷുഗർലെസ് ആയിട്ടുള്ള ബോട്ടിലുണ്ട് അല്ലെങ്കിൽ ക്യാനുണ്ട്, അത് കുടിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അതിന് ഇത്രത്തോളം എനർജി കിട്ടില്ല. കാരണം ഷുഗർ ഇല്ലാത്തതും എനർജി കിട്ടില്ല. മധുരമോ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു പ്രശ്നവുമില്ല കേട്ടോ, മധുരമോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഉപയോഗിക്കാൻ പാടില്ലെന്ന് ഞാൻ നേരത്തെ ഇവിടെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കുട്ടികൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് വെച്ചാൽ ഹൈ കഫീനുണ്ട്, അതുകൊണ്ടാണ് അത് ഉപയോഗിക്കാൻ പാടില്ലാത്തത്. പിന്നെ ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ടൊറൈൻ്റെ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് കുട്ടികളും പ്രഗ്നൻറ്റ് ലേഡീസ് ബ്രസ്റ്റ് ഫീഡിങ് ഉള്ളവരും ഉപയോഗിക്കാൻ പാടില്ല എന്ന് ബേസിക്കലി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിന് ദോഷമായിട്ട് വരുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ചില ആൾക്കാർ, എല്ലാവർക്കും പറയാൻ പറ്റില്ല, ചില ആൾക്കാർക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു 3-4 മണിക്കൂർ ഞാൻ പറഞ്ഞ നേരത്തെ നല്ല സുഖമായിരിക്കും. പക്ഷേ ചില ആൾക്കാർക്ക് ആ ദിവസം രാത്രിയിൽ ഉറക്കക്കുറവായിരിക്കും. ഇതെല്ലാവർക്കുമല്ല ഞാൻ പറഞ്ഞ, ചില ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു കാര്യമാണത്. ബേസിക്കലി ഉറക്കക്കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്, അതെല്ലാവർക്കും ഇല്ല താനും. പിന്നെ ബേസിക്കലി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കഫീൻ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അത് ശരീരത്തിന് അത്ര നല്ല ആയ കാര്യമല്ല. അതോടൊപ്പം തന്നെ ഇത് അടങ്ങിയിരിക്കുന്ന ടൊറൈൻ എന്ന ഘടകവും നമുക്ക് ശരീരത്തിന് അത്രയും ഗുണമുള്ള കാര്യമല്ല. പിന്നെ പ്ലസ് ആയിട്ട് പറയാൻ പറ്റുന്നത് ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന B6 അല്ലെങ്കിൽ വൈറ്റമിൻ, അതല്ലെങ്കിൽ B12 vitamin എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് ഗുണം നൽകുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഗുണങ്ങളും മറു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ മോശവുമായ ഒരു സാധനമാണിത്. പിന്നെ ബേസിക്കലി ഇതിൻ്റെ ഗുണങ്ങളും അല്ലെങ്കിൽ ദോഷങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നവർക്കാണ് ആ വകത്തിൽ ആ രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ എക്സാമ്പിൾ പറയാലോ, നമ്മൾ ഉപയോഗിക്കുന്ന മദ്യം നമുക്ക് എല്ലാവർക്കും അറിയാം അത് ശരീരത്തിന് ഹാനികരമാണ് എന്നുള്ള കാര്യം സംശയമില്ലല്ലോ. എന്നിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷെ അതും ഒരു ലിമിറ്റ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന പോലെ ഒരു ലിമിറ്റായ രീതിയിൽ ഇത് കുടിച്ചാൽ ഇതിന് കുഴപ്പമൊന്നുമില്ല. എന്ന് കരുതി അത്യാവശ്യമുള്ള സമയങ്ങൾ മാത്രം കുടിച്ചുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ടൊരു ദോഷമോ കാര്യങ്ങളോ ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അധികമായിട്ട് ഉപയോഗിച്ചാൽ പ്രശ്നമാണ്. നമ്മൾ ഒരു പഴഞ്ചൊല്ല് കേട്ടില്ലേ, അധികമായാൽ അമൃതും വിഷം എന്ന് കേട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ബേസിക് ആയിട്ടുള്ള രീതികൾ ഇതാണ് ഈ ഒരു റെഡ് ബുള്ളിൻ്റെ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ഒരു കാര്യം പറയാൻ, ഞാൻ വല്ലപ്പോഴൊക്കെ കുടിക്കുന്നതാണ്. നല്ല ടയർഡ്നെസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ കുടിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം എന്ന് കരുതി ഞാൻ കണ്ടിന്യൂസ് കുടിക്കാറുമില്ല. നല്ല ടയേർഡായിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഞാൻ റെഡ് ബുള്ള് സജസ്റ്റ് ചെയ്യും. കാരണം വേറെ കൊണ്ടല്ല, നല്ല കിടിലിനായിട്ടുള്ള ഉണർവ് നമുക്ക് കിട്ടുകയും ചെയ്യും ഒരു 3 to 4 hours next. Okay. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ആൾക്കാർക്ക് ഇത് രാത്രി കിടക്കുമ്പം ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇത് കുടിച്ചു കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാൻ പറ്റുന്ന ആ ഒരു പ്രശ്നം എന്നെ സംബന്ധിച്ചില്ല. പക്ഷേ ചില ആൾക്കാർക്ക് ഇങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു ഉപയോഗം നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചാൽ അവനവൻ തന്നെ ഡിസൈഡ് ചെയ്യണം അത് എന്ന് മാത്രമേ എനിക്കത് പറയാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ കറക്റ്റ് കാര്യം എന്ന് എനിക്ക് പറയാൻ പറ്റും. ഓക്കെ. പിന്നെ ഇതിൻ്റെ ബേസിക്കലി ഉള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ 160 രൂപയോളമാണ് ഇതിൻ്റെ ബേസിക്കലി റേറ്റ്. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, ഈ രൂപയുണ്ടെങ്കിൽ നമുക്കൊരു ബിയർ മേടിച്ച് കുടിക്കാൻ പാടില്ലെന്ന്. ഞാനത് പറയാൻ കാര്യം നമ്മുടെ സുഹൃത്ത് നമ്മളോട് പറഞ്ഞു അങ്ങനെ. പക്ഷേ ബിയർ മേടിച്ച് കുടിക്കുന്നത് അത് ബിയറാണ്. ഓക്കെ, ഇത് റെഡ് ബുള്ളാണ്. സോ ഇത് രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, ഡിഫറെൻറ്റ് ഫീൽ നൽകുന്ന ഡിഫറെൻറ്റ് സാധനമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഈ റെഡ് ബുള്ളിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്കാണ് മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. ദൂരേക്ക് ഷോർട്ട് ബ്രേക്ക്.